Guten Tag. അപ്പം എൻ്റെ പേര് ആൻമിര എന്നാണ്. ഞാനൊരു german ട്യൂട്ടറാണ്. അപ്പം നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി പേരും തന്നെ എബ്രോഡ് ഒരു ലക്ഷ്യമായി വെച്ചിട്ടുള്ളവരായിരിക്കും. നിങ്ങളിൽ പലരും ഡിഫറെൻറ്റ് കൺട്രീസ് നോക്കുന്നവരായിരിക്കും. അപ്പം നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറയുന്നത് germany എന്തുകൊണ്ടൊരു ബെറ്റർ ഓപ്ഷൻ, പഠിക്കാനാണെങ്കിലും ജോബിനാണെങ്കിലും germany എന്തുകൊണ്ടൊരു ബെറ്റർ ഓപ്ഷൻ എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം germany പോകുന്നവർ രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരാണുള്ളത്. ഒന്ന് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടും പിന്നെ ജോബിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടും പോകുന്നതാണ്. എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജർമ്മനിയിലേക്ക് പോകുന്നവർ ഒന്നാമത്തെ കാര്യം അവിടെ ഫ്രീ എഡ്യൂക്കേഷനാണ്. പബ്ലിക് യൂണിവേഴ്സിറ്റീസിലെല്ലാം തന്നെ ഫ്രീ എഡ്യൂക്കേഷനാണ്. നമുക്ക് മന്ത്ലി അവർ സ്റ്റൈഫൻഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് 1 lakh അടുത്ത് അല്ലെങ്കിൽ 750 euro to 1500 euro വരെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവർ സ്റ്റൈഫൻഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്കൗണ്ടിലേക്കായിരിക്കും സ്റ്റൈഫൻഡ് വരിക. പിന്നെ നമുക്ക് അവിടെ ഒരു പർട്ടിക്കുലർ കോഴ്സസ്, അതായത് ഒരു ബൾക്ക് ഓഫ് കോഴ്സസിനെ പറയുന്ന പേരാണ് ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് +2 കഴിഞ്ഞ് മോസ്റ്റ് ഓഫ് the students പോകുന്നുണ്ടാവുക ഇപ്പോൾ കറൻ്റ്ലി. അപ്പം ഹൗസ് ബിൽഡിംഗ് കോഴ്സസ് എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൂടുതൽ വരുന്ന കോഴ്സസ് ആണ്. അതായത് നമ്മുടെ തിയറിയേക്കാളും കൂടുതൽ നമുക്ക് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും ഹൗസ് ബിൽഡിങ്ങിൽ കൂടുതൽ വരിക. 2.5 to 3 years വരെ ആയിരിക്കും നമുക്ക് എന്തുണ്ടാവുക, ഹൗസ് ബിൽഡിങ്ങിൻ്റെ കോഴ്സസ് ഉണ്ടാവുക. അതാണ് ഹൗസ് ബിൽഡിംഗ്. ഹൗസ് ബിൽഡിങ്ങിലുള്ളവർക്കായിരിക്കും സ്റ്റൈഫൻഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. നഴ്സിംഗ്, IT, logistics, engineering തുടങ്ങിയ ഒത്തിരി കോഴ്സസ് വരുന്നൊരു കാറ്റഗറിയാണ്. അതിന് ടോട്ടലി പറയുന്ന പേരാണ് ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ germany എന്ന് പറയുമ്പം അവിടെ തിയറി, ഞാൻ പറഞ്ഞു തിയറിയേക്കാളും കൂടുതൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസസ് ആയിരിക്കും വരുന്നുണ്ടാവുക. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസസ്, സ്റ്റൈഫൻസ്, പിന്നെ നമുക്ക് പ്ലേസ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. നമ്മൾ അവിടെ പഠിച്ചു, നമുക്ക് ആ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ എന്താണോ IT ആണെങ്കിൽ IT-യുടെ അവിടെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ പ്ലേസ്മെൻറ്റ്സും അവർ ചെയ്യുന്നുണ്ട്. +2 കഴിഞ്ഞിട്ട് പോകുന്നവരാണെങ്കിൽ +2 55 mark percentage of mark മാത്രമാണ് നമുക്ക് വേണ്ടി വരുന്നത്. പിന്നെ UG courses കഴിഞ്ഞ് PG courses ചെയ്യാൻ പോകുന്നത്, അതിനും സെർട്ടൻ മാർക്ക് ക്രൈറ്റീരിയാസ് ഉണ്ട്. PG ചെയ്യുന്ന പബ്ലിക് യൂണിവേഴ്സിറ്റീസിലാണെങ്കിൽ അവിടെയും ഫ്രീ എഡ്യൂക്കേഷൻ തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ആകെപ്പാടെ germany പോകുന്നത് നമുക്ക് ലാംഗ്വേജ് സർട്ടിഫിക്കേഷൻ വേണം എന്നുള്ളൊരു ഇത് മാത്രമേ നമുക്കുള്ളൂ. അതിപ്പം A1 to B2 വരെയുള്ള ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ്സ് ആയിരിക്കും ചില യൂണിവേഴ്സിറ്റീസിൽ ചോദിക്കുക, ചിലർ A1 to A2 ആയിരിക്കും ചോദിക്കുക. അങ്ങനെ ലാംഗ്വേജ് സർട്ടിഫിക്കേഷൻസ് ആണ് നമുക്ക് ഇതിന് വേണ്ടി വരിക. വേറെ അല്ലാത്ത വേറെ എന്താ പറയുക സ്റ്റെപ്സ് ഒന്നും german പോകാനായിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യുക, എക്സാം പാസ്സാവുക, എക്സാം സർട്ടിഫിക്കേഷൻ വെച്ചിട്ടായിരിക്കും നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് german വരിക. പിന്നെ ജോബ് വിസയ്ക്ക് പോകുന്നവരാണെങ്കിൽ നമ്മുടെ ജോബിൻ്റെ ഏത് ഫീൽഡിലാണോ അതിൻ്റെ അനുസരിച്ചായിരിക്കും നമുക്ക് ലാംഗ്വേജ് സർട്ടിഫിക്കേഷൻ വേണ്ടത്. ചിലപ്പോൾ A1 A2 വേണ്ടവരായിരിക്കും കൂടുതലും. PR കിട്ടാൻ ജർമ്മനിയിൽ കുറച്ചുകൂടെ എളുപ്പമാണ്, സ്പൗസിനെ കൊണ്ടുപോകാൻ എളുപ്പമാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് മോസ്റ്റ്ലി പീപ്പിൾ എന്ത് ചെയ്യുക, germany ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് germany ചൂസ് ചെയ്യാനുള്ള എന്താ പറയുക കുറേ പോയിൻറ്റ്സ് എന്ന് പറയുന്നത്. Free education, public universities, practical experience, placements തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ PR. ഇതെല്ലാം തന്നെയാണ് germany ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് നിൽക്കുന്നതിൻ്റെ റീസൺസ് പറയുന്നത്. germany പോകാനിപ്പോൾ പ്ലാൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫർദർ ഡൗട്ട്സ് ഉണ്ടായിരിക്കും, നിങ്ങളത് കമൻറ്റ് ചെയ്യുക, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. സോ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.